ഓട് കൊണ്ടുവരുന്നതാണേ.
ആ ആ
ഇത് എവിടെ സ്ഥലം?
എവിടെ എത്തി?
ഞമ്മളിപ്പോ ഇവിടെ വിദ്യാനഗർ.
രാത്രി കൊണ്ടിരുന്ന ഇപ്പൊ?
ഏ
രാത്രി ഇപ്പൊ കൊണ്ടിരുന്നാ?
അതെ, നമ്മളിത് വിദ്യാനഗർ എത്തി.
ആയിക്കോട്ടെ. അത് ക- ഉപ്പള ഉപ്പള കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ.
ഏ കഴിക്കാനാ? കഴി നമ്മള് ഹോട്ടലിൽ നിന്ന് കഴിച്ചോളൂ, ഹോട്ടലിൽ നിന്ന് കഴിച്ചോളൂ, കഴിക്കാൻ വേണ്ട.
ആ അല്ലല്ല, കൈക്കമ്പ.
ഏ
ഉപ്പള കൈക്കമ്പ.
അവിടെ കഴിക്കാൻ പോവാൻ എന്താണ് എന്തോ പറയുന്നത്? അല്ല എന്തോ പറയുന്ന
ഹലോ, ആ കഴിക്കണ?
ഹലോ, ഉപ്പള കൈക്കമ്പ. കൈക്കല്ല, കൈക്കല്ല.
ഏ
നാ- നാടിന്റെ പേരാണ് കൈക്കമ്പ, കൈക്കമ്പ.
കഴിക്കാൻ ആ കഴിക്കാൻ പാ.
ആ
ഇയാള് വിചാരിച്ച് കഴിക്കാൻ വാ. ഡ്രൈവർ ചിരിച്ചിട്ട് ഇപ്പൊ വണ്ടിയുടെ മുട്ടുന്ന അവസ്ഥയിലായി. അതാ പറഞ്ഞ ഹോട്ടലിൽ കഴിച്ചോളാം.
ഓ
ഏട്ടാ, ഞമ്മള് ഓട് കൊണ്ടുവരുന്നതാണേ.
ആ ആ
ഇത് എവിടെ സ്ഥലം?
എവിടെ എത്തി?
ഞമ്മളിപ്പോ ഇവിടെ വിദ്യാനഗർ.
രാത്രി കൊണ്ടിരുന്ന ഇപ്പൊ?
ഏ
രാത്രി ഇപ്പൊ കൊണ്ടിരുന്നാ?
അതെ, നമ്മളിത് വിദ്യാനഗർ എത്തി.
ആയിക്കോട്ടെ. അത് ക- ക- ഉപ്പള ഉപ്പള കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ.
ഏ കഴിക്കാനാ? കഴി നമ്മള് ഹോട്ടലിൽ നിന്ന് കഴിച്ചോളൂ, ഹോട്ടലിൽ നിന്ന് കഴിച്ചോളൂ, കഴിക്കാൻ വേണ്ട.
ആ അല്ലല്ല, കൈക്കമ്പ.
ഏ
ഉപ്പള കൈക്കമ്പ.
അവിടെ കഴിക്കാൻ പോവാൻ എന്താണ് എന്തോ പറയുന്നത്? അല്ല എന്തോ പറയുന്ന.
ഹലോ, ആ കഴിക്കണ?
ഹലോ, ഉപ്പള കൈക്കമ്പ. കൈക്കല്ല, കൈക്കല്ല.
ഏ
നാ- നാടിന്റെ പേരാണ് കൈക്കമ്പ, കൈക്കമ്പ.
കഴിക്കാൻ ആ കഴിക്കാൻ പാ.
ആ.
ഇയാള് വിചാരിച്ച് കഴിക്കാൻ വാ. ഡ്രൈവർ ചിരിച്ചിട്ട് ഇപ്പൊ വണ്ടിയുടെ മുട്ടുന്ന അവസ്ഥയിലായി. അതാ പറഞ്ഞ ഹോട്ടലിൽ കഴിച്ചോളാം.